നമ്മൾ പോകുന്നത് വടക്കൻ കേരളത്തിലേക്കാണ്. അവിടെ സമീർ സി മുഹമ്മദ് ഉണ്ട്. കഴിഞ്ഞ ദിവസം അന്തരിച്ച കൊയിലാണ്ടി എം എൽ എ കാനത്തിൽ ജമീലയുടെ സംസ്കാരം ഇന്ന് നടക്കും. സമീർ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഏറെ പൊതുസമ്മതയായ ഒരു എം എൽ എ ആണ് വിടവാങ്ങുന്നത്. ഏത് തരത്തിലാണ് സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്? ആരൊക്കെ എത്തും?
Good morning Christina. Koyilandy M L A Kanathil Jameela കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. അവരുടെ മൃതദേഹം ഇപ്പോൾ ഉള്ളത് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ്. ഇവിടെ മോർച്ചറിയിലാണ് അവരുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കും. ആദ്യം എത്തിക്കുന്നത് സി പി I എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കാണ്. അവിടെ എട്ട് മണി മുതൽ പത്ത് മണി വരെയാണ് പൊതുദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. തുടർന്ന് പിന്നീട് കൊയിലാണ്ടി ടൗൺ ഹാളിലും പൊതുദർശനമുണ്ട്. അവിടെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയാണ് പൊതുദർശനം. അതിനുശേഷമായിരിക്കും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും. പിന്നീട് അത്തോളി കുനിയിൽക്കടവ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇത് ഈ ഇതിനോടകം തന്നെ നിരവധി പേർ ഇവിടെ എത്തിക്കൊണ്ട് അവരെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇനി നിരവധി പേർ ഇന്ന് എത്തും. പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ അനുശോചന കുറിപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. അവരുടെ മകൻ ഉള്ളത് യു എസിലാണ്. യു എസിലുള്ള ആ മകൻ എത്താൻ വേണ്ടിയാണ് സംസ്കാര ചടങ്ങുകൾ നീട്ടിവെച്ചത്. അങ്ങനെ മകൻ എത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലും അതുപോലെ തന്നെ കൊയിലാണ്ടി ടൗൺ ഹാളിലും എത്തിക്കൊണ്ടായിരിക്കും അന്തിമോപചാരം അർപ്പിക്കുക. നമുക്കറിയാം, തലക്കളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതുപോലെ തന്നെ നിരവധി തവണ അവർ അവർ ജില്ലാ പഞ്ചായത്ത് അംഗം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്. രണ്ട് തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. എം എൽ എ ആയ ശേഷമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മാറി നിൽക്കുന്നത്, അത് ഒഴിയുന്നത്. അത്തരത്തിൽ നിരവധി തവണ ജനപ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഏറെ പ്രിയങ്കരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. കൊയിലാണ്ടിക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട എം എൽ എ ആണ് നിര്യാതയായിരിക്കുന്നത്. അതിൽ വലിയ ഒരു സങ്കടമുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ ചേമഞ്ചേരി പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇന്ന് ഹർത്താലാണ്. ഉച്ചവരെ വ്യാപാരികളാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തുടർന്ന് പിന്നീട് സി പി I എമ്മിൻ്റെ നേതൃത്വത്തിലും ഹർത്താലുണ്ട്. അതുപോലെ തന്നെ കൊയിലാണ്ടിയിലാണ് ഇന്ന് പൊതുയോഗമുണ്ട്, അവരെ അനുശോചന യോഗമുണ്ട്. അതിലും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കും. എന്തായാലും പ്രധാനമായും രണ്ട് ഇടങ്ങളിലാണ് പൊതുദർശനമുള്ളത്. ഒന്ന് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലും മറ്റൊന്ന് കൊയിലാണ്ടി ടൗൺ ഹാളിലുമാണ്.
ഓക്കെ.
അതിന് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഏഴ് മുപ്പതോടു കൂടിയായിരിക്കും കോഴിക്കോട് മേത്ര ആശുപത്രിയിൽ നിന്ന് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മൃതദേഹം കൊണ്ടുപോവുക. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.